ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും യാത്ര ചെയ്യുന്ന വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ ചിലയിടങ്ങളിൽ നമ്മുടെ ജീവന് പോലും ആപത്തായിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. ഇന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ് ഭൂമിയിലെ തന്നെ ഏറ്റവും ഭയാനകമായ 8 സ്ഥലങ്ങൾ. ഈ ഒരു ലിസ്റ്റിൽ എട്ടാമതുള്ളത് US-ലുള്ള ഡെത്ത് വാലിയാണ്. ഭൂമിയിലെ തന്നെ ഏറ്റവും ചൂടുള്ള സ്ഥലമാണ് ഇവിടം. ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ളത് 56.7 ഡിഗ്രിയോളമാണ്. വെറും മണിക്കൂറുകളിൽ തന്നെ ആളുകൾക്ക് ഡീഹൈഡ്രേഷൻ സംഭവിക്കാവുന്നതാണ്. ഈ ഒരു ലിസ്റ്റിൽ ഏഴാമതുള്ളത് ബ്രസീലിലുള്ള സ്നേക്ക് ഐലൻഡാണ്. ഇവിടാണ് ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വിഷമുള്ള പാമ്പുകളുള്ള ദ്വീപ്. 3 മീറ്റർ മുതൽ 5 മീറ്റർ വരെ നീളമുള്ള പാമ്പുകൾ ഇവിടെ കാണാവുന്നതാണ്. ബ്രസീൽ ഗവൺമെന്റ് ഈ ഒരു ദ്വീപ് പൊതുജനങ്ങളിൽ നിന്നും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു ലിസ്റ്റിൽ ആറാമതുള്ളത് നേപ്പാളുള്ള മൗണ്ട് എവറസ്റ്റ് ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മലയാണ് മൗണ്ട് എവറസ്റ്റ്. കാണുന്നതിനേക്കാൾ കൂടുതൽ അപകടം ഉയരത്തിലുണ്ടാകും. വർഷം തോറും നിരവധി മരണങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഗായ്സ്. ഈ ഒരു ലിസ്റ്റിൽ അഞ്ചാമതുള്ള US-ലുള്ള ടൊർണാഡോ വാലിയാണ്. ഏറ്റവും കൂടുതൽ ടൊർണാഡോകൾ കണ്ടുവരുന്ന സ്ഥലമാണിത്. ടെക്സസ്, ഒക്ലഹോമ എന്നിവിടങ്ങളാണ് ഇത് സാധാരണമായി കണ്ടുവരുന്നത്. ഇതിൽ നാലാമതുള്ളത് വെനിസ്വേലയിലുള്ള കർക്കസ് എന്ന സ്ഥലമാണ്. ഇവിടാണ് ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് ഉള്ളത്. കൊലപാതകം, കവർച്ച, കിഡ്നാപ്പ് എന്നിവ സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ യാത്ര ചെയ്യുന്നവർക്കും താമസിക്കുന്നവർക്കും ഉയർന്ന അപകടം നേരിടേണ്ടി വരുന്നതാണ്. ഇതിൽ മൂന്നാമതുള്ളത് യുക്രൈനിലുള്ള ചെർണോബിൽ എന്ന സ്ഥലമാണ്. 1986-ലെ ആണവ ദുരന്തം കാരണം ഇന്നും അതിന്റെ അവശിഷ്ടങ്ങൾ റേഡിയേഷനിലും ചുറ്റുപാടും പടർന്നിട്ടുണ്ട്. സന്ദർശകർക്ക് ചില ഭാഗങ്ങളിൽ പ്രവേശനം അനുവദിച്ചിട്ടുണ്ടെങ്കിലും അപകടം നിലനിൽക്കുന്നതാണ്. ഇതിൽ രണ്ടാമതുള്ളത് ടാൻസാനിയയിലുള്ള ലേക്ക് നാട്രോൺ എന്ന നദിയാണ്. ഇവിടാണ് ഏറ്റവും കൂടുതൽ അൽക്കലൈൻ ജലം ഉണ്ടാകുന്നത്. ഇത് കാരണം ചർമ്മക്കുഴപ്പവും മൃഗങ്ങളെ മുറിഞ്ഞ രൂപത്തിൽ നിലനിൽക്കുന്നത് കാണാവുന്നതാണ്. മനോഹരമായ ജലമെന്ന് തോന്നിക്കുമെങ്കിലും ശരീരത്തിന് ഇത് അപകടകരമാണ്. ഇതിൽ ഒന്നാമതുള്ളത് കോൺഫ്ലിക്ട് സോണിലുള്ള സൈറ എന്ന സ്ഥലമാണ്. ഇന്നും തുടരുന്ന ആഭ്യന്തര ദുരന്തവും ഭീകരാക്രമണവും ബോംബാക്രമണവും ഭീഷണി നേരിടുന്നതാണ്. യാത്രക്കാർക്കും അവിടെ താമസിക്കുന്നവർക്കും അപകടം നിലനിൽക്കുന്നതാണ് ഗൈസ്. നിങ്ങൾക്ക് ഇതേ കണക്കുള്ള സ്ഥലങ്ങളിൽ താമസിക്കാൻ ധൈര്യമുള്ളവരാണോ? ആണെങ്കിൽ എസ് എന്ന് കമന്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് എന്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കണക്കുള്ള കൂടുതൽ വീഡിയോസിനെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.